റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. കഅബാലയം പണിതീർത്തുകയും കഅബാലയത്തിന്റെ കല്ലുകൾ പടുത്തു വെക്കുകയും ചെയ്തതിന് ശേഷം അല്ലാഹുവേ, ഞാനും എന്റെ പുത്രൻ ഇസ്മാഈൽ നബിയും ചെയ്തു വെച്ച ഈ കർമ്മം നീ അങ്ങ് സ്വീകരിക്കണേ അല്ലാഹ്. ആര് ദുആ ചെയ്തു? ഇബ്രാഹിം അലൈഹിസ്സലാം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. എല്ലാം കേൾക്കുന്ന പടച്ചവനെ, എല്ലാം അറിയുന്ന പടച്ചവനെ, ഞങ്ങളുടെ മനസ്സിന്റെ ഉദ്ദേശങ്ങൾ അറിയുന്ന അല്ലാഹ്, ഈ കർമ്മം നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. റമദാൻ കഴിഞ്ഞു പോകുമ്പോ ഈ റമദാൻ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. നമ്മൾ അങ്ങനെ ദുആ ചെയ്തിട്ടുണ്ടോ? നോമ്പ് നോറ്റു. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. നീ തന്ന ഭക്ഷണം കഴിച്ച് നോമ്പ് ഞാൻ മുറിച്ചു റബ്ബേ. നീ പറഞ്ഞ പോലെ നോമ്പ് നോറ്റിട്ടുണ്ട് പടച്ചവനെ. ദഹബ അല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. നീ തന്ന വെള്ളം ഞാനങ്ങ് കുടിച്ചപ്പോൾ എന്റെ തൊണ്ടയിലേക്ക് വെള്ളം ഇറങ്ങിയപ്പോൾ ദാഹം തീർന്നിട്ടുണ്ടല്ലാഹ്. ഒരു തുള്ളി വെള്ളത്തിന്റെ വില എത്രയാണെന്ന് നോമ്പുകാരൻ പഠിക്കണമെന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളുടെ ഈ സുന്നത്ത് മനസ്സിലാക്കി തരുന്നത്. ഒരു തുള്ളി വെള്ളത്തിന്റെ അനുഗ്രഹം എത്രയാണ്? ഒരു മുറുക്ക് വെള്ളം ഇറക്കുമ്പോൾ ദ്വാരക്കണം. എന്ത്? ദഹബ എന്റെ ദാഹം പോയി. വബ്തല്ലത്തിൽ ഉറൂഖ്, ഞരമ്പുകളെല്ലാം നനഞ്ഞല്ലോ. എവിടെ? തൊണ്ടന്നെ മുഴുവൻ നനഞ്ഞിട്ടില്ല. അപ്പോഴും ദുആ ചെയ്യേണ്ട എന്താ? എന്റെ ഞരമ്പുകളൊക്കെ നനഞ്ഞു, എന്റെ തൊണ്ടയൊക്കെ നനഞ്ഞു, ആശ്വാസമായി. ഒരു തുള്ളി വെള്ളം, എത്ര വെള്ളം നമ്മൾ വേസ്റ്റാക്കുന്നത്, എത്ര വെള്ളം നമ്മൾ മലിനമാക്കുന്നത്. ഒരു തുള്ളി വെള്ളം എത്തുമ്പോ ദുആ ചെയ്യണം, എന്റെ തൊണ്ട നനഞ്ഞല്ലോ അല്ലാഹ്, ഇത് നീ ചെയ്ത അനുഗ്രഹമാണ്, എന്റെ ഞരമ്പുകൾക്ക് നനവ് ലഭിച്ചല്ലോ പടച്ചോനെ. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടും നമ്മൾ അള്ളാഹുവേ ഈ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്തിട്ടുണ്ടോ? അതാ ചോദിക്കുന്നത്. നമ്മളങ്ങനെ ദുആ ചെയ്തിട്ടുണ്ടോ? നമ്മൾ മനസ്സിൽ ചോദിക്കും. നാളത്തെ നോമ്പിന് നിയ്യത്ത് വെക്കുന്നു, തലേന്ന് രാത്രി നിയ്യത്തൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ നോറ്റത് നീ സ്വീകരിച്ചോ പടച്ചോനെ? അത് നീ എന്നെ കബൂലാക്കിയിട്ടുണ്ടോ? ഇങ്ങനെ നമ്മൾ ആരാ ചിന്തിച്ചത്? ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ? നീ സ്വീകരിച്ചോ? കഅബാലയം പണിതീർത്തിയപ്പോഴാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്യുന്നത്, നീ സ്വീകരിക്കണേ അല്ലാഹ്. നമ്മൾ പള്ളി പണി കഴിഞ്ഞാൽ വിചാരിക്കും പള്ളിയല്ലേ എന്തായാലും അള്ളാഹ് സ്വീകരിക്കുന്ന ഉറപ്പല്ലേ. അല്ലല്ല, കഅബ ഉണ്ടാക്കിയപ്പോഴാണ് ചോദിച്ചത്. പള്ളി പണി ചെയ്തിട്ടും അള്ളാഹ് സ്വീകരിക്കാതിരിക്കാനൊക്കെ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടാവും. തബൂക്ക് യുദ്ധം നടക്കുമ്പോഴാണ് മസ്ജിദുൽ ദിറാർ, ദിറാർ എന്ന് പറഞ്ഞ പള്ളി ഉണ്ടാക്കിയത് മുനാഫിക്കീങ്ങൾ. പള്ളി തന്നെയായിരുന്നു. തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വരുമ്പോഴാണ് കേൾക്കുന്നത് മുനാഫിക്കുകൾ പുതിയ പള്ളി തുടങ്ങിയിട്ടുണ്ട്. നാലാൾക്ക് വേണ്ടി ജുമാ ഏർപ്പാടൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. നാലാൾക്ക് വേണ്ടി ജുമാ പള്ളി ഉണ്ടാക്കി. സുബ്ഹാനല്ലാഹ്.
അന്ന് മദീനയിൽ അങ്ങനെ സംഭവിച്ചു. മസ്ജിദ് ദിറാർ. ഏറ്റവും വലിയ രസം എന്താ അറിയോ? ഉദ്ഘാടനത്തിന് നമ്മൾ തങ്ങന്മാരെ വിളിക്കൂലേ, പണക്കട സയ്യിദന്മാരെ വരട്ടെ, അള്ളാഹിന്റെ റസൂലിനെ വിളിച്ചു ഉദ്ഘാടനത്തിന്. ഉണ്ടാക്കിയതാരാ? പച്ചക്കാഫിർ മുനാഫിക്കുകൾ ഉണ്ടാക്കിയ പള്ളിക്ക് ഉദ്ഘാടനത്തിന് നബിയെ വിളിച്ചു. അള്ളാഹു ആയത്തിറക്കി, പറ്റൂല നബിയെ, ലാ തഖും ഫീഹി അബദാ ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. പോകരുത് നബിയേ, ലാ തഖും ഫീഹി അബദാ, ഒരിക്കലും അവിടെ പോയി നിസ്കരിക്കണ്ട, അങ്ങൊരിക്കലും ആ പള്ളിയിലേക്ക് കയറരുത് നബിയേ, ഇത് അല്ലാഹു സ്വീകരിക്കാത്ത പള്ളിയാണ്. മദീനയിൽ ആ പള്ളി കരിച്ചു കളയാൻ പറഞ്ഞു. ഫിത്ന ഉണ്ടാക്കാൻ ഉണ്ടാക്കിയതായിരുന്നു, പാർട്ടി ഗ്രൂപ്പ് ഉണ്ടാക്കാൻ. ലാ തഖും ഫീഹി അബദാ വല്ലദീന, ചില ആളുകൾ തഖദൂ മസ്ജിദൻ ദിറാറൻ, മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടാക്കാനുണ്ടാക്കിയത്. നിയ്യത്ത് എന്താ അതിനനുസരിച്ച് കൂലി കിട്ടുള്ളൂ. അറബിന്റെ പൈസ കൊണ്ടൊന്നും ഉണ്ടാക്കിക്കൊണ്ടൊന്നും അള്ളാഹ് സ്വീകരിച്ചോളണമെന്നില്ല. അറബിക്ക് കൂലി കിട്ടും, പക്ഷെ ഇവിടെ ഉണ്ടാക്കിയത് എന്തിനാന്ന് ആലോചിക്കണം. ഏത് വിഷയം അങ്ങനെയാണ്. ഇസ്ലാമിന്റെ വിഷയങ്ങളൊക്കെ നിയ്യത്തുമേല കിടക്കുന്നത്. പള്ളിന്റെ പെയിന്റും ചൊറുക്കൊന്നുമല്ല, വലുപ്പവും മിനാരത്തിന്റെ ഹൈറ്റോ ഇതൊന്നും വിഷയമല്ല. അത് ഉണ്ടാക്കിയത് എന്തിനാണ്, ലക്ഷ്യം എന്താ, എന്തിനാ നമ്മൾ നോമ്പോറ്റത്, അത് അള്ളാഹു നോക്കണത്. എന്തിനു നമ്മളിത് ചെയ്തത്, എന്തിനു നമ്മൾ ഉംറ ചെയ്തു, എന്തിനു നമ്മൾ സത്യം പറഞ്ഞ് ജീവിക്കുന്നു, എന്തിനു നമ്മൾ ആളുകളെ വഞ്ചിക്കാതെ ജീവിക്കുന്നു, എന്താ നമ്മുടെ ലക്ഷ്യം? ആ ലക്ഷ്യം നന്നായാൽ മാത്രമേ അള്ളാഹു കബൂലാക്കുന്നുള്ളൂ. അത് മാത്രമോ, കബൂലാക്കണേ എന്ന് ദുആ ചെയ്യണമെന്ന്. റബ്ബനാ തഖബ്ബൽ മിന്നാ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. ഇനി അത് ദുആ ഇറക്കേണ്ട സമയമാണ്. പരിശുദ്ധ റമദാൻ യാത്ര പറഞ്ഞു പോവുകയാണ്. ഞാനിനി വരുമോ എന്നറിയില്ല, ഞാൻ വരുമ്പോൾ നിങ്ങളുണ്ടാകുമോ എന്നറിയില്ലെന്ന് റമദാൻ ഇങ്ങനെ പറയുന്ന പോലെ ഞാൻ പോവാണ്. റബ്ബനാ അല്ലാഹുവേ തഖബ്ബൽ മിന്നാ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്യാൻ പഠിപ്പിച്ചു അല്ലാഹുവിന്റെ റസൂലിന്റെ വല്ലിപ്പയായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. കഅബ ഉണ്ടാക്കിയപ്പോഴാണ് ദുആ ഇരുന്നത് അതിൽ ഏറ്റവും വലിയ അത്ഭുതം. കഅബ ഉണ്ടാക്കി പിന്നെ എന്തിനാ ദ്വാരക്കേണ്ടത്? കഅബ അള്ളാന്റെ അള്ളാഹ് ഉണ്ടാക്കാൻ പറഞ്ഞു. അള്ളാഹു കൊണ്ടുവന്നത് ഇബ്രാഹിം നബിയെ ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്ക്. കുറെ മലകളുടെ ഇടയിൽ എവിടെയാണ് കഅബ എന്നറിയോ? ഇല്ല. കുറെ കാക്കകളെ പറഞ്ഞു വെച്ചു. ആ കാക്കകളെ കാണുമ്പോൾ നോക്കണം താഴേക്ക്, അവിടെ ഉറുമ്പുണ്ടാകും. അടയാളങ്ങൾ പറഞ്ഞെടുത്തു, മേഘം ഇറക്കി കൊടുത്തു. അതിൻ്റെയൊക്കെ പരിസരത്ത് തപ്പി നോക്കിയാൽ ഒരു ഫൗണ്ടേഷൻ കാണും, അതിനടുത്തേക്ക് കഅബാലയത്തിന്റെ ചുമരുകൾ എന്ന്. അത് അള്ളാഹുവിന്റെ മുഴുവൻ ഡിവൈൻ ഇൻസ്പിറേഷൻ, അള്ളാഹു നൽകുന്ന ഡിവൈൻ റെവലേഷൻ, അള്ളാഹുവിന്റെ വഹി അനുസരിച്ച് ചെയ്ത പള്ളിയാണ്. എന്നിട്ടും ഇബ്രാഹിം നബി എന്താ പറഞ്ഞെന്നറിയോ? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്നാ, ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്.
അള്ളാഹു നമ്മുടെ നോമ്പൊക്കെ സ്വീകരിക്കട്ടെ. നമ്മുടെ റമദാൻ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മൾ ചെയ്ത ദാനധർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ربنا تقبل منا إنك أنت السميع العليم. എല്ലാം അറിയുന്ന പടച്ചവനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കേണമേ. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹുവിനെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുന്നവരിൽ നിന്നേ അല്ലാഹു സ്വീകരിക്കുന്നുള്ളൂ. അതാ വിഷയം. സൂക്ഷ്മതയുള്ളവരിൽ നിന്നേ അള്ളാഹു സ്വീകരിക്കുന്നുള്ളൂ. അല്ലാത്തതൊക്കെ നോമ്പോറ്റോ ആ നോറ്റു, നിസ്കരിച്ചോ നിസ്കരിച്ചു, ഇത് ഫയലിൽ സ്വീകരിക്കോ? ഏ സ്വീകരിക്കാൻ പറ്റൂല, നമുക്ക് പരിഗണിക്കാൻ പറ്റൂല, പരിഗണക്കിനൊക്കെ എടുക്കൂല. സംഭവമൊക്കെ നിസ്കരിച്ചു നിസ്കരിച്ചു. അള്ളാഹു ചില ആളുകളെ സംബന്ധിച്ച് പറഞ്ഞു ഉമർ തങ്ങൾ, യശീബുൽ മർഉ ഫിൽ ഇസ്ലാമി വലം തുഖ്ബൽ ലഹു സ്വലാ. എത്രയോ ആളുകൾക്ക് മുസ്ലിമായിട്ട് ജീവിച്ച് പ്രായം ഒരുപാടെന്ന് തലമുടിയെല്ലാം നരച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് ആകുമ്പോഴേക്കും വലം തുഖ്ബൽ ലഹു സ്വലാ, ഒരു നിസ്കാരം പോലും സ്വീകരിക്കപ്പെടാത്തതുണ്ടാകാം. ഒരുപാട് കാലം നിസ്കരിച്ചിട്ടുണ്ട്, അള്ളാഹു സ്വീകരിച്ചത് ഒന്നുപോലും ചിലപ്പോൾ ഉണ്ടാവില്ല. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹുവിനെ ഭയപ്പെടുന്നവരിൽ നിന്നേ അല്ലാഹു അല്ലാഹു തആല അമലുകൾ സ്വീകരിക്കുന്നുള്ളൂ. സ്വീകാര്യത, അല്ലാഹു അമലുകൾ കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് അല്ലാഹുവിന്റെ മഹദായ ഫളല. ഇഖ്ലാസ് എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഞാൻ ഇഖ്ലാസോടുകൂടെ പറയാണ്, അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ മതി. ഇഖ്ലാസ് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, അങ്ങനല്ല, ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. ആത്മാർത്ഥത ഉണ്ടോ ഇല്ലേ അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. മലക്കുകൾക്ക് എഴുതി വെക്കാൻ പറ്റാത്ത സംഗതിയാണ് ഇഖ്ലാസ്. മലക്കുകൾക്ക് എഴുതി വെക്കാൻ കിട്ടൂല. നമ്മൾ പത്ത് റുപ്യ കൊടുത്തു, ആ കൊടുത്തത് പത്രത്തിലെ ഫോട്ടോ വരാനാ. നമ്മുടെ മലബാർ വാർത്തയിലോ ഉത്തരദേശത്തിലോ ഏതെങ്കിലും ഒരു പത്രത്തിലെ ഫോട്ടോ വരാൻ നമ്മളെ കൊടുക്കണത്. അതിനെ കവറൊക്കെ ഉണ്ടാക്കി കുറച്ച് പൈസ ഒക്കെ ചെലവാക്കിയത്. പൈസ കൊടുത്തു, സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് മലക്കുകൾ രേഖപ്പെടുത്തും. റമദാൻ മാസം ഇരുപത്തി എട്ടിന്റെ അന്ന് വൈകുന്നേര സമയം ഇതാ ഒരു സംഭാവന ചെയ്തിട്ടുണ്ട് ഫുലാൻ ഇബ്നു ഫുലാൻ. നാളെ അള്ളാഹു എടുത്തിട്ട് ചോദിക്കുന്ന, നീ ചെയ്തത് ഇതിനല്ലേ? ആ, അതവിടെ കഴിഞ്ഞു, അവിടെ പ്രിന്റ് ചെയ്ത് വന്നു, ആൾക്കാരൊക്കെ വായിച്ചു, ഇനി ഇവിടെ ഒന്നുമില്ല. എന്തുകൊണ്ട് മലക്കുകൾ അത് എഴുതി വെച്ചു എന്നാണ്? മലക്കുകൾക്കറിയൂല മനസ്സിൻ്റെ ഉള്ളിൽ നിയ്യത്ത് എന്താണ്, അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ടാണ് ഒരാളും എനിക്ക് ഇഖ്ലാസ് ഉണ്ട് എന്ന് പറയരുതെന്ന് പറയാൻ കാരണം. പറയണ്ട, അവിടെ ഉണ്ടായാൽ മതി, പറയേണ്ട ആവശ്യമില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ ആത്മാ ആത്മാർത്ഥമായിട്ട് പറയാണ്, ഞാൻ പറയണെന്ന് പറഞ്ഞാൽ മതി.
അത് ആത്മാർത്ഥത ഉണ്ടോ ഇല്ലേ എന്ന് പടച്ചവൻ അറിയും, പടച്ചവൻ അറിയിച്ചു കൊടുക്കുന്നവർക്കും അറിയും. ക്ലെയിം ചെയ്യാൻ പാടില്ല, ഞാനത് ചെയ്തിട്ടുണ്ടെന്ന് ക്ലെയിം ചെയ്യാൻ പാടില്ല. ഞാൻ ആത്മാർത്ഥമായിട്ടാണ്. It's only known to Allah. നമുക്ക് ആർക്കും അറിയില്ല, ഒരു മനുഷ്യനും അറിയാൻ പറ്റില്ല.